Kozhikode Chathamangalam എൻഐടിയിലേക്ക് എസ്എഫ്ഐ പ്രവർത്തകർ മാർച്ച് നടത്തിയ സംഭവത്തിൽ 40 എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ കുന്നമംഗലം പോലീസ് കേസെടുത്തു. എസ്എഫ്ഐ മാർച്ച് അക്രമാസക്തമാവുകയും കുന്നമംഗലം എസ്ഐ രമേശിന് കാലിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിലാണ് കേസ്. രാത്രി നിയന്ത്രണത്തിനെതിരെ സമരം ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരെ എൻഐടി മാനേജ്മെന്റ് വൻതുക പിഴയിട്ടതിനെതിരെ എസ്എഫ്ഐ പ്രവർത്തകർ മാർച്ച് നടത്തിയ സംഭവത്തിൽ 40-ഓളം എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. 1984-ലെ പൊതുമുതൽ നശിപ്പിക്കൽ തടയൽ നിയമപ്രകാരമാണ് കേസ്. എസ്എഫ്ഐ മാർച്ച് അക്രമാസക്തമാവുകയും കുന്നമംഗലം എസ്ഐ രമേശിന് കാലിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബാരിക്കേഡ് മറിച്ച് വീഴ്ത്താനുള്ള ശ്രമത്തിനിടയിൽ ബാരിക്കേഡ് കെട്ടിയ മതിലിന്റെ തൂൺ ഇടിഞ്ഞു വീണാണ് പരിക്കേറ്റത്. ഈ സംഭവത്തിലാണ് കേസ്. എസ്എഫ്ഐ കുന്നമംഗലം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് നടത്തിയത്. പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ച് തള്ളിക്കയറാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. രാത്രി നിയന്ത്രണത്തിനെതിരെ സമരം ചെയ്ത അഞ്ച് വിദ്യാർത്ഥികൾക്ക് 33 ലക്ഷം രൂപയാണ് എൻഐടി അധികൃതർ പിഴയിട്ടത്. മാർച്ച് 22-ന് ക്യാമ്പസിൽ നടന്ന സമരത്തിന് നേതൃത്വം കൊടുത്തുവെന്ന് പറഞ്ഞാണ് പിഴയിട്ടത്. ഒരു വിദ്യാർത്ഥി 6,61,155 രൂപ അടയ്ക്കണം. വൈശാഖ് പ്രേംകുമാർ, കൈലാഷ് നാഥ്, ഇർഷാദ് ഇബ്രാഹിം, ആദർശ് ബെൻ തോമസ് എന്നിവർക്കാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. 7 ദിവസത്തിനകം മറുപടി നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. News bureau, Chathamangalam.